നന്ദു, ഒരു പ്രശ്നം ഇപ്പോൾ ഈ ഏറ്റവും മികച്ചൊരു പദ്ധതിയാണ്, യാതൊരു തർക്കവും അതിലില്ല. ആ പദ്ധതിയെ വെല്ലാൻ പറ്റുന്നൊരു ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇതുവരെ മോദി സർക്കാരിന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ചെയ്യുന്നതാകട്ടെ ആ പദ്ധതി അട്ടിമറിക്കുകയാണ്.
അല്ല, ഇതിനകത്ത് താങ്കൾ പറയുന്നതിൽ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതായത് അട്ടിമറിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഈ പദ്ധതി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് കുറച്ച് ഇതിനകത്തുള്ള ചോർച്ച തടയാൻ, ഇതിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ, ഇതിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു ഒബ്സർവേഷനും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഒരു ഒരു പങ്കാളിത്തമുണ്ടാകും. ഇപ്പം ഞാനൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ചിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപയാണ് ഇതിൽ പണാപഹരണം എന്നുള്ള നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്, സോഷ്യൽ ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നത്.
ഒന്ന് ചുരുക്കി
ഞങ്ങളാരും വ്യക്തിപരമായി ബി ജെ പി കണ്ടെത്തിയൊന്നുമല്ല, സോഷ്യൽ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് വ്യാജ ജോബ് കാർഡുകൾ, അതുപോലെ തന്നെ ചില മാറ്റർമാർ വന്നു കഴിഞ്ഞാൽ അവർ പണിയെടുക്കില്ല, ചില ആളുകൾ കൂലി വാങ്ങാൻ വേണ്ടി വരും മാത്രം വരുന്ന തൊഴിലാളികളാവുന്നു. അപ്പോൾ ഇത്തരത്തിൽ പ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത ചില കാര്യങ്ങൾ അല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ.
അത് അത് ചെയ്യണം, അതിലെന്താ തെറ്റ്?
അപ്പോൾ അല്ല അല്ല ഞാൻ പറഞ്ഞോട്ടെ എന്നേ
അത് ചെയ്യുന്നതിന് പകരം അത് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക
അതല്ലാതെ പരിഹരിക്കാമല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അപ്പോൾ അല്ല ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിൽ ചോർച്ചകളും അതുപോലെ തന്നെ പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തൊരു സംവിധാനവും മാറുക എന്നുള്ളത് ഇതിൻ്റെ ഈ ബില്ലിൻ്റെ ഒരു കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടലാണ്.
ബാധ്യതയാക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് പ്രശ്നം. നന്ദു, അതിനെ M G N R E G A എന്ന ഈ സ്കീമിനെ ശക്തിപ്പെടുത്തിയാൽ മതിയെന്ന്.
അതിനോടൊപ്പം അല്ല ചേട്ടൻ ചേട്ടൻ മൊത്തം പറയും, അല്ല ബി ജെ പിയുടെ ബി ജെ പിയുടെ ലൈൻ ചേട്ടൻ പറയുമെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം, നിങ്ങൾ പറയോ?
നിങ്ങളിതിനെ മുഴുവൻ അട്ടിമറിക്കുകയല്ല ചെയ്യേണ്ടത്. ബി ജെ പിയുടെ അല്ല, നിങ്ങൾ പറയുന്നത് അതിലെ പിശകുകളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ക്ഷേമ പെൻഷനുണ്ട്, ആ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട സോഷ്യൽ ഓഡിറ്റ് നടന്നു, അത് ചെയ്യാം.
അല്ല, എന്താണ് പെശക്? ചേട്ടൻ ആ പെശക് ഇതുവരെ പറയുന്നില്ല. ചേട്ടൻ വളരെ കൃത്യമായി പെക്യുലറായി പെൻഷൻ എൻ്റെ വിഷയം പറയൂ.
പകരം ആ പദ്ധതി അട്ടിമറിച്ചിട്ട്
എന്ത് ഏത് പദ്ധതിയാണ് അട്ടിമറിച്ചത്?
നിങ്ങൾ എന്തിനാണ് സംസ്ഥാനങ്ങളുടെ ചുമലിൽ ഇത് വെക്കുന്നത്?
നൂറ് ദിവ അല്ല ഞാൻ ചോദിക്കുന്നത് നൂറ് ദിവസം നൂറ് ദിവസമായിരുന്ന നൂറ് ദിവസമായിരുന്ന ഒരു പദ്ധതിയെ നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തിലേക്ക് ഉയർത്തുന്നു.
എന്തിനാണ് വെക്കുന്നത്? അത് തന്നെ വ്യത്യാസമല്ലേ?
ഇവിടെ എവിടെയാണ് പദ്ധതി അട്ടിമറിച്ചത്?
അതെ, അവിടെയാണ്
സംസ്ഥാനങ്ങൾക്ക്
ഏ സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങൾ
പ്രശ്നം. നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസങ്ങൾ ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ഇല്ല,
അല്ല, അത് സാറിന്റെ വെർഷനാണ്.
നേരത്തെ സൂചിപ്പിച്ച
അത് അത് അത്
അല്ല, അത് അത് വായിച്ച
നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ
ഇടതുപക്ഷ
അത് വാ
നൂറ്റി ഇരുപത്തഞ്ച് ദിവസം കുറയും.
ജനാധിപത്യ മുന്നണിയുടെ ആസൂത്ര കമ്മീഷൻ അംഗമായിട്ടുള്ള സാറിന്റെ വെർഷനാണ്.
അത് അല്ലല്ല അല്ല അങ്ങനെയല്ല അതല്ല
അപ്പൊ പിന്നെ എങ്ങനെയാണ് നന്ദു പറയുന്നത്
ആ വെർഷനല്ല ഞാൻ ഞാൻ ആ വെർഷനല്ല
അത്
വാദത്തിനെടുക്കാൻ കഴിയുക?
പറയുന്നത്. ഞാൻ പറഞ്ഞ രാജ്യത്തെ
അല്ലല്ല കേരള ഇന്ത്യയിൽ നടക്കുന്ന
അദ്ദേഹം
ജനങ്ങൾക്ക് മുൻപാകെ
ഇന്ത്യയിൽ
പറയുന്നത് ഒരു എക്സ്പെർട്ടല്ലേ, കേട്ടു
അവതരിപ്പിച്ചിട്ടുള്ള അല്ലല്ല
നടക്കുന്ന വിവിധ വിവിധ
നോക്ക്.
രാജ്യത്തെ ജനങ്ങളുടെ മുൻപാകെ രാജ്യത്തെ ജനങ്ങളുടെ മുൻപാകെ ഒരു സർക്കാർ അവതരിപ്പിച്ച
കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ പരി നിങ്ങളത് പഠിച്ചു നോക്കൂ, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക്.
അതാ
ബില്ലിലെ കണ്ടന്റാണ് ഞാൻ പറയുന്നത്.
കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ പഠിച്ചു നോക്കൂ, അപ്പം മനസ്സിലാവും.
ഒരു ബില്ലിലെ ഞാൻ ബില്ലിലെ കണ്ടന്റാണ് പറയുന്നത്.
പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും, പഠിച്ചാൽ മനസ്സിലാവും.
ഞാൻ ഞാൻ പറയുന്നത് അല്ല, ഞാൻ താങ്കൾ ദേശാഭിമാനി എന്നായിരിക്കും പഠിച്ചത്.
നന്ദു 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 ഒരു അദ്ദേഹം ആ ആ അതിനെക്കുറിച്ച് തന്നെയാണ്
ഞാൻ ആ ബില്ലിന്റെ സോഫ്റ്റ് കോപ്പിയാണ് പഠിച്ചത്. ആ വ്യത്യാസം ഉണ്ടാവും
ബില്ലിൻ്റെ
പറഞ്ഞത്.
ആ വ്യത്യാസം ഉണ്ടാവും. ഞാൻ ബില്ലിന്റെ സോഫ്റ്റ്
ബില്ലിൻ്റെ മുഴുവൻ കോപ്പി
ദേ
കോപ്പിയാണ് പഠിച്ചത്.
ഇതാ, ഇതല്ലേ ബില്ല്,
ഇപ്പൊ തരും.
താങ്കൾ അല്ല അല്ല അത് ഹാർഡ് കോപ്പി താങ്കൾ വായിച്ചു നോക്കൂ. ഞാൻ അല്ല ഞാൻ വായിച്ചതാണ്, എൻ്റെ കയ്യിലുണ്ട്.
ഇതല്ലേ ബില്ല്.
ഞാൻ ആ സോഫ്റ്റ് കോപ്പി
അതിലെ ഗ്യാരണ്ടി
അത് അങ്ങനെ
വായിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
തന്നെ,
പറയരുത്. അങ്ങനെ
അല്ല, ഞാൻ ആ സോഫ്റ്റ്
അതാ ആ
ചർച്ചയിൽ പങ്കെടുക്കുന്ന
കോപ്പി വായിച്ചിട്ടാണ് പറയുന്നത്.
ഗ്യാരണ്ടി തന്നെ.
ആൾക്കാർ വന്നിരിക്കുന്നവർ ഇത് വായിക്കാതെ വന്നിരിക്കുന്നതൊന്നും പറയരുത്.
ഞാൻ പറഞ്ഞത് താങ്കൾ താങ്കൾ പറയുന്ന താങ്കൾ പറയുന്ന ലൈൻ താങ്കൾ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ
അതെ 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 ഇതാ ഇതൊക്കെയാണ് ഈ പ്രശ്നം.
അത് അങ്ങനെ പറയുന്നത്
ലൈനാണ്. ഞാൻ ആ
കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആളുകളെ
നറേറ്റീവ് ശരിയല്ല.
ലൈനല്ല പറയുന്നത്.
പരിഹസിക്കുകയല്ല വേണ്ടത് നന്ദു.
ഞാൻ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അല്ലല്ല അല്ലല്ല ജനങ്ങൾക്ക് വേണ്ടി അല്ല എങ്കിൽ താങ്കൾ അങ്ങനെ പറയില്ല.
ഇത് താങ്കൾ മാത്രമാണ് ഈ ചർച്ചയിൽ ഇത് പഠിച്ചിട്ട് വന്നുള്ളതെന്ന് പറയരുത്.
താങ്കൾ അതാണ് കാര്യമായി പഠിച്ചതെങ്കിൽ താങ്കൾ അങ്ങനെ പറയില്ല.
അല്ല, അതിനകത്ത് പറയുന്ന വാക്കുകൾ ആവർത്തിക്കാനല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിനാണ് ഇവിടെ ആൾക്കാരെ വിളിച്ചിരുത്തിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല അല്ല താങ്കൾ താങ്കൾ അതൊന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ താങ്കളത് പറയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്.
മനസ്സിലായില്ലേ?
അതിലെ ഗ്യാരണ്ടി പോലും
പിന്നെ താങ്കളത് പറയുന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും
അതിൻ്റെ
മുൻപ്
കാര്യങ്ങളുണ്ടാവും.
അധ്യയനത്തിനാണ് ആളെ
ഞാൻ പറഞ്ഞത്
ഉണ്ടായിരുന്ന പദ്ധതി കൊടുത്ത ഉറപ്പ്
വന്നിരിക്കുന്നത്.
ഇതിനകത്ത് ഇതിനകത്ത് ശരത്തേട്ട, ഇതിനകത്ത് ജനങ്ങളുടെ ക്ഷേമം അങ്ങനെയല്ല, ജനങ്ങളുടെ ജനങ്ങളുടെ ക്ഷേമം മാത്രം മുൻനിർത്തി ഒരു സർക്കാർ അവതരിപ്പിക്കുന്ന, അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ കളവെന്നല്ലല്ലോ, ഞാൻ കളവെന്നല്ല പറഞ്ഞത്.
നൽകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നന്ദു, അങ്ങനെ കാര്യങ്ങളെ കാണൂ, അല്ലാതെ ഇതിലെ ഇതിലെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതെല്ലാം കളവാണെന്ന് പറഞ്ഞു പോകുന്നതാണോ അതിൻ്റെ മര്യാദ? എത്ര തവണ പറഞ്ഞു?
ഞാൻ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹം പറയുന്ന ആറ്റിറ്റ്യൂഡ് അല്ല ഇതിനകത്തുള്ളത്.
നോ, ഈ വിഷയത്തെ വളരെ അഗാധ തലത്തിൽ കാണുന്ന മനുഷ്യരെ അഡ്രസ്സ് ചെയ്യാൻ കൂടി ശ്രമിക്കണം.
അദ്ദേഹം പറയുന്ന രീതിയിലല്ല ഈ ഈ ഈ നട ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ബില്ലിലുള്ളത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
നോ നോ
അദ്ദേഹം പറയുന്ന രീതിക്കല്ല ഈ ബില്ലിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ ബില്ലിലുള്ള പദ്ധതിയിൽ ഈ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്ന രീതിയിൽ അദ്ദേഹം പറയുന്ന രീതിയിലല്ല നടപ്പിലാക്കാൻ. അദ്ദേഹത്തിൻ്റെ ആകെയുള്ള പ്രശ്നം
സജീഷ്,
താങ്കൾ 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 ഗ്രാമപഞ്ചായത്ത് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് എന്ന് പറയുന്ന
അദ്ദേഹത്തിൻ്റെ ആകെയുള്ള പ്രശ്നം സംസ്ഥാന സർക്കാരിന് രണ്ടായിരം കോടി രൂപ അധികമായി.
ദാ ചോദ്യം, നന്ദുവിനോട് ചോദ്യം
ഗ്രാമപഞ്ചായത്ത് G P G P D P എന്ന് പറയുന്ന പദ്ധതി ഇപ്പോൾ ഇന്ത്യയിലെ ആകമാനം നടപ്പിലാക്കണമെന്ന് നിഷ്കർഷിച്ചുകൊണ്ടിരിക്കുന്ന, കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതി മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പാക്കുന്ന രീതി ഒന്ന് പഠിച്ചതിന് ശേഷം താങ്കൾ ഈ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം.
അല്ല, ഞാൻ കേരളത്തിൻ്റെ കോണ്ടക്സ്റ്റിലാണ് സംസാരിക്കുന്നത്.
അല്ലല്ല, അങ്ങനെ പറയാൻ കഴിയില്ല. ഇത് ദേശീയ പദ്ധതിയല്ലേ, ഇത് ദേശീയ പദ്ധതിയല്ലേ?
ഞാൻ കേരളത്തിലെ, താങ്കൾ പറയുന്നത് ഏത് കോണ്ടക്സ്റ്റാണ്? ഞാൻ കേരളത്തിലെ കോണ്ടക്സ്റ്റിലാണ് സംസാരിക്കുന്നത്.
അത് ആ കേരളത്തിലെ കോണ്ടെക്സ്റ്റ് വളരെ വ്യത്യസ്തമാണ്.
ഞാൻ കേരളത്തിലെ കോണ്ടക്സ്റ്റിലാണ് പറഞ്ഞത്.
കേരളത്തിലെ കോണ്ടെക്സ്റ്റിൽ കേരളത്തിലെ കോണ്ടെക്സ്റ്റിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് ഈ പദ്ധതി നിർവഹിക്കുന്ന
ജോലി ചെയ്യാത്ത മാട്രന്മാരും സി പി എമ്മിനെ സിന്ദാബാദ് വിളിക്കാൻ പോകുന്ന തൊഴിലാളികളും
എന്താണ് നന്ദു?
കാര്യത്തിൽ.
അതുപോലെയുള്ള കാര്യങ്ങളും വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രൊഡക്ടിവിറ്റി ഉള്ള ഒരു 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 തൊഴിൽ സംവിധാനമായി ഇതിനെ മാറ്റണം.
വളരെ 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 പെരിഫറലായി പറയുകയാണ്. രാജ്യത്തെ ഒരു പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ അതിന് അതിനാണോ അതിനാണോ സംസ്ഥാനങ്ങളുടെ ചുമതല നാൽപ്പത് ശതമാനം സാമ്പത്തിക ബാധ്യത വെക്കുന്നത്?
അതിന് വേണ്ടിയിട്ടാണ്. അല്ല, സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനങ്ങൾ നികുതി പിരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ?
അതിനെന്ത് ന്യായം? നിങ്ങളതിന് വേറെ എന്തൊക്കെയോ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് സംസ്ഥാനങ്ങൾ നികുതി പിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് കാറ് ഉണ്ടാക്കാനും അല്ല, വേറെന്തിനാ വേറെന്തിനാ അല്ല, ആയിക്കോട്ടെ, ജി എസ് ടി പിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ജി എസ് ടി വരുമാനം നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ലേ?
സംസ്ഥാനങ്ങൾ നികുതി പിരിക്കുന്നില്ല. സംസ്ഥാനങ്ങൾ ജി എസ് ടി ആണ് ഈ രാജ്യത്തിന്റെ നികുതി.
നിങ്ങൾക്ക് സ്റ്റേറ്റ് ജി എസ് ടി കിട്ടുന്നില്ലേ?
അതുകൊണ്ട്
സ്റ്റേറ്റ് ജി എസ് ടി വാങ്ങുന്നില്ലേ നിങ്ങൾ?
സി സ്റ്റേറ്റ്
സർ,
അല്ല, വാങ്ങുന്നില്ല.
ജി
ഈ
നിങ്ങൾ പിരിക്കണം.
ബാക്കി
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ്
പിരിക്കാതിരുന്നിട്ട് നിങ്ങൾ എന്തിനാ കരയുന്നത്?
ബാക്കി നിങ്ങൾ
പദ്ധതി കേന്ദ്രത്തിന്റെ
അല്ല
സെസ് മുഴുവൻ പിരിക്കുന്നതോ?
വിഹിതമായിരുന്നു, കേന്ദ്ര പദ്ധതിയായിരുന്നു.
അല്ല നിങ്ങൾ അല്ല, അത് സ്റ്റേറ്റ് നമ്മൾ എന്താ അട്ടിമറിച്ചത്?
നിങ്ങൾ അതിനെ അട്ടിമറിച്ച് സംസ്ഥാനങ്ങളുടെ ചുമലിൽ വെച്ച് അതിനെ ദുർബലപ്പെടുത്തുന്നു.
ആ പദ്ധതിയിൽ ഒരു അട്ടിമറിയും നടന്നിട്ടില്ല.
ഇത്ര ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
അത് സ്റ്റേറ്റിന്റെ സിക്സ്റ്റി ഫോർട്ടി എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട്
ഇതങ്ങനെ ആയിരുന്നില്ലെന്നേ,
അതെ, അത് തന്നെയാണ് പ്രശ്നം,
എന്നുള്ളതിനപ്പുറത്ത്
അത് തന്നെയാണ് പ്രശ്നം.
അത് തന്നെയാണ് പ്രശ്നം.
എന്നുള്ളതിനപ്പുറത്ത് എന്താണ് അതിന്റെ പ്രശ്നം?
അങ്ങനെയല്ലായിരുന്നു ഈ പദ്ധതി.
ആ
രാഷ്ട്രപിതാവിൻ്റെ പേരിലുള്ള മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നത് പൂർണ്ണമായും കേന്ദ്രത്തിൻ്റെതായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ആ ഈ ഞാൻ അതാ ചോദിക്കുന്നത്, നിങ്ങൾ സംസ്ഥാനത്തിന് അല്ലല്ല സംസ്ഥാനം സംസ്ഥാനം ഇതിനകത്ത് പങ്കാളിയായതുകൊണ്ടുള്ള പ്രശ്നം എന്താ?
അത് വലിയ സഹായകരമായിരുന്നു. നിങ്ങൾ അവിടേക്ക് സംസ്ഥാനങ്ങളെ നാൽപ്പത് ശതമാനം ഷോൾഡർ ചെയ്യിച്ച് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതോടെ ഒരു പദ്ധതിയെ നന്നാക്കുകയാണോ കൊല്ലുകയാണോ?
സല എനിക്ക് സംസ്ഥാനത്തിന് ഇതിന് സംസ്ഥാനം ഇതിനകത്ത് പങ്കാളി.
എസ് കെ സജീഷ്, നിർത്താം.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം ഉള്ളത് കൊണ്ട് അല്ല, കേരളം കേരളത്തിൽ ഇത് നടക്കില്ലെന്ന് മറ്റൊരു
ഇടതുപക്ഷവും കേരളമൊന്നുമല്ല, രാജ്യത്തെ സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു കാര്യം
സംസ്ഥാനത്തിന് ഈ ആശങ്കയില്ലല്ലോ, മറ്റൊരു സംസ്ഥാനത്തിന് ഈ ആശങ്കയില്ലല്ലോ, ഓരോ സംസ്ഥാനത്തിന് ഈ ആശങ്കയില്ലല്ലോ.
രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും പ്രശ്നമാണ് പറഞ്ഞത്. മുഴുവൻ ആര് പറഞ്ഞു?
ഒരു സംസ്ഥാനം, ഏത് സംസ്ഥാനം ആശങ്കയുള്ളത്?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഏതാ സംസ്ഥാനം ആശങ്കയുള്ളത്?
എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ട്.
ഏത് ഏത് സംസ്ഥാനം ഏത് സംസ്ഥാനം ഏത് സംസ്ഥാനം ഏത് സംസ്ഥാനം?
ബി ജെ പി കയറാൻ മൂളികളായി നിൽക്കുന്ന സംസ്ഥാനങ്ങൾ പറയില്ലായിരിക്കും. തമിഴ്നാടിന് പ്രശ്നമുണ്ട്, കേരളത്തിന് പ്രശ്നമുണ്ട്.
ചുമ്മാ വേഗമായിട്ട് പറഞ്ഞു പോവല്ലേ, വേഗമായിട്ട് പറഞ്ഞു പോവല്ലേ ശരത്തേട്ടാ, വേഗമായിട്ട് പറഞ്ഞു പോവല്ലേ.
എത്ര എത്ര സംസ്ഥാനങ്ങൾ, എത്ര എത്ര സംസ്ഥാന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് മികവോടെ നടത്തിയിട്ടുള്ളത്.
ഒന്നുമല്ല ഒന്നുമല്ല, ഒരു ഒരു സംസ്ഥാനത്തിന് ഈ ആശങ്കയില്ല.
ആ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ വീണ്ടും ബുദ്ധിമുട്ടിക്കുന്നു.
കാരണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനം ഇത് ആശങ്കയായിട്ടല്ല കാണേണ്ടത്. അത് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കാൻ കിട്ടുന്ന ഒരു അവസരം.
പിന്നെ മോദി മോദി സർക്കാർ പണം കൊടുക്കണമായിരുന്നേ, മോദി സർക്കാർ പണം കൊടുക്കണമായിരുന്നു.
ആ അവസരം അല്ലെ, ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ടല്ലോ, ഞങ്ങൾ പണം കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ പണം കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ കൃത്യമായി.
അങ്ങനെ ആയിരുന്നല്ലോ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. അതിനെ അട്ടിമറിച്ചില്ലേ നിങ്ങൾ?
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് സംസ്ഥാനം ഇത് വഹിക്കുമ്പോൾ എന്താണ് പ്രശ്നം?
അട്ടിമറിച്ചില്ലേ? സജീഷ്, യെസ് യെസ് സജീഷ്, താങ്കളുടെ കൂടി അവസരം നമുക്ക് വേഗം അവസാനിപ്പിക്കാം.
എന്താണ് പ്രശ്നം?
അല്ല ഒരു കാര്യം ഒരു കാര്യം, ഏത ഏതായാലും അദ്ദേഹം ചില കാര്യങ്ങൾ തൊഴിലുറപ്പ് മേഖലയിലുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടാവുമല്ലോ. ഈ ഫോട്ടോ എടുക്കൽ, മറ്റ് കാര്യങ്ങൾ, ഇതെല്ലാം കേന്ദ്രത്തിൻ്റെതാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിൽ ഒരു നന്ദി. നിങ്ങളാണിതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കാം. നിങ്ങൾ പറയുന്നത് ഇതിൻ്റെ അകത്തുള്ള ആരെങ്കിലും തെറ്റായ ജോബ് കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് പരിഹരിക്കാനാണോ സംസ്ഥാനത്തിൻ്റെ തലയിലാക്കി മാറ്റിയത്? ഇപ്പോൾ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു. ഏതെങ്കിലും പഞ്ചായത്തിൽ ഒരാൾ തെറ്റായ രീതിയിൽ അർഹതപ്പെടാത്ത ഒരാൾ ക്ഷേമ പെൻഷൻ വാങ്ങിയ പിന്നെ ഈ ക്ഷേമ പെൻഷൻ രണ്ടായിരം കൊടുക്കുന്നതിൽ ആയിരം പഞ്ചായത്ത് കൊടുക്കണമെന്ന് പറയുന്നതാണോ രീതി? അല്ല, തെറ്റായ രീതി സ്വീകരിച്ച ആളുകളെ അതിൻ്റെ അകത്തുനിന്നും റോളിൽ നിന്നും മാറ്റുകയാണോ ചെയ്യേണ്ടത്?
അല്ല, ഈ സംസ്ഥാനം ഇതിന്റെ ഷെയർ ഹോൾഡർ ആവുമ്പോൾ എന്താണ് പ്രശ്നം? എന്താണ് നിങ്ങളുടെ പ്രശ്നം? സംസ്ഥാനം ഷെയർ ഹോൾഡർ ആയാൽ എന്താ കുഴപ്പം?
തെറ്റായ രീതിയെ മാറ്റാൻ സംസ്ഥാനത്തിൻ്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്.
അല്ല, സംസ്ഥാനം ഷെയർ ഹോൾഡർ ആയാൽ എന്താണ് കുഴപ്പം?
അതാണ് നിങ്ങൾ ചെയ്തത്. പിന്നെ ഒരു കാര്യം ഞാനിപ്പോഴും പറയുന്നത്,
ജനങ്ങൾക്ക് അർഹതപ്പെട്ട പണം ജനങ്ങളിലേക്ക് കൊടുക്കുന്നതിന് നിങ്ങൾക്ക്
ഇതിൻ്റെ
നിങ്ങൾ പല
ബുദ്ധിമുട്ടുണ്ടോ?
അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും
കേരളം വ്യത്യസ്തമാണ്
അതാണോ പ്രശ്നം?
അറിയാതെ
നന്ദു, ആ
സുഹൃത്തെ.
സംസാരിക്കരുത്.
അല്ല,
പദ്ധതിയുടെ
നിങ്ങൾ നേരത്തെ
ജനങ്ങൾക്ക് ജനങ്ങൾ
അന്തസ്സത്തക്കെതിരാണത്,
ആശാവർക്കർമാരുടെ കാര്യം ഉൾപ്പെടെ
എന്ത്
അതാണ് അതിലെ പ്രശ്നം.
പറഞ്ഞല്ലോ.
അതാണ് പ്രശ്നം.
എന്തന്തസത്ത?
ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്,
ആ തൊഴിലാളി
അടിസ്ഥാനപരമായ
നന്ദുവിനെ ഞാൻ
പണിയെടുക്കുന്നു, തൊഴിലാളിക്ക് കൂലി കൊടുക്കണം.
കാര്യങ്ങൾ അറിയാതെ സംസാരിക്കുന്നതാണ്.
വെല്ലുവിളിക്കുകയാണ്, നന്ദുവിനെ
ദാ വെല്ലുവിളി
അതിനപ്പുറത്ത് എന്താണ്
ഞാൻ
ഏറ്റുന്നില്ല,
പ്രശ്നം?
വെല്ലുവിളിക്കുകയാണ്.
ഏറ്റെടുക്കുന്നില്ല.
അതിനപ്പുറത്ത് എന്താ പ്രശ്നം? എനിക്ക്
കേരളത്തിൽ നിങ്ങൾ
പറഞ്ഞോളൂ സജീഷ്.
മനസ്സിലായില്ല.
പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ.
എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നതാണ്.
അല്ല, ഞാൻ പറയട്ടെ, നന്ദു ഒന്ന് കേൾക്കട്ടെ, നന്ദു ഒന്ന് കേൾക്കട്ടെ, ഒറ്റ മിനിറ്റ്.
ആ പറയും
നന്ദു ഒന്ന് കേൾക്ക്,
സമയം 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 തീർന്നു,
പറയും
നന്ദു ഒന്ന് കേൾക്ക്.
സമയം തീർന്നു എന്നല്ല, കഴിഞ്ഞു.
ഓ പറയണം.
അതായത് ഈ തൊഴിലുറപ്പ് പദ്ധതിയായാലും ശരി, ഈ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതിയായാലും അതിൽ ഉത്സവകാല ബത്ത ഉൾപ്പെടെ കൊടുക്കുന്ന ഇൻസെന്റീവ് കൊടുക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്.
ശരി ശരി.
പിന്നെ ഒന്നുകൂടി പറയാം, നിങ്ങൾ നേരെ ആശമാരുടെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങളുടെ ഗുജറാത്തോ യു പിയോ എവിടെയെങ്കിലും എടുക്ക്, കേരളത്തിൽ ആശ കിട്ടുന്നതിനേക്കാൾ ഒരു രൂപ അധികം കൊടുക്കുന്ന ഏതെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമുണ്ട് എന്ന് താങ്കൾ തെളിയിക്കുക.
താങ്കൾ താങ്കൾ ഏത് ഏത് നാട്ടിലാണ് ജീവിക്കുന്നതെന്ന് എനിക്ക്
എന്നിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കുക. അവരെ ചതിക്കുകയും
ഇന്ത്യയിലും കേരളത്തിലും അല്ലേ നന്ദു? നമുക്ക് ഈ
നല്ല തർക്കമുണ്ട്.
അവരെ പറ്റിക്കുകയും
കണക്കൊക്കെ അറിയാമല്ലോ
അല്ല,
ചെയ്തിട്ട് പറ്റിക്കുകയും ചെയ്തിട്ട്
നന്ദു. എന്താണ് നന്ദു ഇത്?
എന്തിനാണ്
ഒരു
ശരി,
എന്തിനാണ് സജീഷേ,
നാടുമില്ല.
കണക്കല്ലേ.
എന്തിനാണ് ഇങ്ങനെ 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 ഈ സൈബർ പോരാളികൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം
അല്ല, ഒരു കാര്യം, നിങ്ങൾ ഈ നിങ്ങൾ ഈ നാട്ടിലുള്ളവർ മുഴുവൻ നിങ്ങളുടെ ഈ വർഗീയ അജണ്ടയിൽ വീണു
ശരി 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 ശരി
വർത്തമാനങ്ങൾ എന്തിനാണ് എന്തിനാണ്
പോകുമെന്ന് കരുതരുത്.
ശരി ശരി.
താങ്കളെ?